ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങളുടെ വീട്ടിൽ കുറച്ച് ചീര ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, പച്ചച്ചീര. ചെറിയൊരു തടമൊക്കെ എടുത്ത് ചെറിയ തൈകൾ വെച്ചിട്ട് തൈ തൈ തന്നെ പടുമുളച്ചതാട്ടോ വീട്ടിൽ. അപ്പോൾ അത് നല്ല ഉയരത്തിലായി. അപ്പോൾ ആ ചീരയുടെ വിളവെടുപ്പ്, ചെറിയ തോട്ടം നമ്മുടെ വീട്ടിൽ സ്വന്തമായിട്ട് ഉണ്ടാക്കുന്ന ഓർഗാനിക് കൃഷിക്ക് അതിനൊരു പ്രത്യേക ടേസ്റ്റ് അല്ലേ. നിങ്ങളുടെ വീട്ടിൽ എന്തെങ്കിലും കൃഷികളുണ്ടോ എന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ആ ചീര മുറിക്കുന്നതും അത് എരിയുന്നതും പിന്നെ എൻ്റെ മോനുണ്ടല്ലോ, അയ്യത്ത് മോനെ, അവനെ കുളിപ്പിക്കുന്നതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കണ്ട് ഞങ്ങളെ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് ഞങ്ങളെ സഹായിക്കുമല്ലോ അല്ലേ. ഓക്കെ, അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായി കാണണേ. കുറച്ച് പച്ചച്ചീര അങ്ങനെ തടമെടുത്ത് നട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നല്ല അത്യാവശ്യം ഉപ്പേരി വയ്ക്കാനുള്ള പാകമായിട്ടുണ്ട്. പിന്നെ വിളവെടുക്കാൻ പോവാണേ, വിളവെടുക്കാൻ പോവാ. ഒരു ഉപ്പേരിക്കുള്ള ചീര ഇതിലുണ്ട് കേട്ടോ. ഇന്ന് ഞങ്ങളുടെ ചീര കൃഷി വിളവെടുക്കാൻ പോവാണ്. ഇതാ കുറച്ച് പച്ചച്ചീരയുള്ളൂ, അധികം ഒരു തടം, പക്ഷെ അത് അത്യാവശ്യം നല്ലോണം ഉണ്ട്. പിന്നെ ഞാനത് മുറിക്കാൻ പോവാണ്. അത് ചീര മുറിച്ചു കേട്ടോ. ഇത്രയും ചീര കിട്ടി. ധാരാളമായിട്ടൊരു ഉപ്പേരിക്കുള്ള ധാരാളം ഇഷ്ടം പോലെ ചീരയുണ്ട്. അതൊക്കെ ഒന്ന് കഴുകി സെറ്റാക്കി വെക്കണം. എന്നിട്ട് എന്തെങ്കിലും കുളിപ്പിച്ചിട്ട് ഒന്ന് എരിയാം. വെള്ളമൊക്കെ ഒന്ന് പോട്ടെ, ഒക്കെ ഒന്ന് കഴുകി അടിപൊളിയാക്കട്ടെ. അപ്പോൾ ചീര എല്ലാം നന്നായിട്ട് തന്നെ കഴുകിയിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ട് എല്ലാ ഇലസിലായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അത് വെള്ളം ഒന്ന് വാർന്നു കഴിഞ്ഞാൽ അരിയാം. അതിന് മുന്നേ അന്തുവിനെ ഒന്ന് കുളിപ്പിച്ചിട്ട് വരാം. അപ്പോഴേക്കത്തെ വെള്ളമൊക്കെ ഒന്ന് വരട്ടെ. അപ്പോൾ ചീര നല്ല ഇതായിട്ട് അരിഞ്ഞ്, വല്ലാണ്ട് പൊടി പൊടിയായിട്ട് അരിഞ്ഞിട്ടില്ല കേട്ടോ. ഒരു ആവി തട്ടി തന്നെ ചീര ഇതാവുമല്ലോ, അമ്മങ്ങി പോവും. അപ്പോൾ അത്രയ്ക്കൊക്കെ മതി. ഇങ്ങനെ അടച്ച് വയ്ക്കാം. ഇതുണ്ട് ചീരത്തണ്ട് ഞാനിങ്ങനെ നുറുക്കിയിരിക്കണേ. ഞങ്ങളുടെ ഇവിടെ മാങ്ങയും പരിപ്പും മുരിങ്ങക്കായും കൂടി വെക്കുമ്പോൾ ചീരത്തണ്ട് ഇടും. ചക്കക്കുരു ഉണ്ടെങ്കിൽ ഇടാം കേട്ടോ, പക്ഷെ ചക്ക ഇല്ല, അതുകൊണ്ട് ചക്കക്കുരു കിട്ടാനില്ല. നിങ്ങളുടെ അവിടെ ഇങ്ങനെ ചീരത്തണ്ട് ഇട്ട് വെക്കാറുണ്ടോ മാങ്ങയും പരിപ്പും കൂട്ടാൻ വെക്കുമ്പോൾ? കമൻറ്റ് ചെയ്യണേ. ആനന്ദ് മോനെ കുളിപ്പിക്കാൻ കൊണ്ടിരുത്തിയിട്ടാ പാരച്ചൂട്ട് വെളിച്ചെണ്ണയും ദീദി ഷാമ്പുവാണ് ഉപയോഗിക്കുന്നത്. ഇത് കണ്ടോ, ഇന്നലെ ഞങ്ങൾ പെരുവനത്ത് തിരുവാതിരക്കളി കളിക്കാൻ പോയപ്പോൾ അവിടെ ആദിയോഗിയുടെ അവർ സൗജന്യമായിട്ട് നമുക്കൊരു കവർ തരുന്നുണ്ടായിരുന്നു. അതിൽ രണ്ട് രുദ്രാക്ഷണം, ഒന്ന് ഇതേപോലെ തന്നെ രണ്ട് രുദ്രാക്ഷം, അതിൽ അതിലങ്ങനെ പോണ ചരടും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് കഴുത്തിൽ കെട്ടാനും കൈമ കെട്ടാനാണ്. പിന്നെ മോൻ്റെ കൈമ അങ്ങനെ കെട്ടാൻ പറ്റില്ല. ഈ കൈ ചെയിൻ തന്നെ ഇങ്ങനെ എത്ര കൊല്ലം ഇതാണെന്നറിയോ, കെട്ടാൻ പറ്റാത്തതുകൊണ്ട് ഈ കൈ അതിനും ഇഷ്ടം. പിന്നെ അവന് കിടക്കുമ്പോൾ ഒക്കെ ചിലപ്പോൾ തടസ്സം വന്നാൽ വെച്ചിട്ട് കെട്ടണില്ല. അപ്പോൾ കഴുത്തിൽ കെട്ടി കൊടുത്തു. ഭഗവാന്റെ ഒരു ധൈര്യം അവന് കിട്ടട്ടെ, അനുഗ്രഹം. ഇതിലാണെങ്കിൽ കൃഷ്ണന്റെ ലോക്കറ്റാണ്. ഇടയ്ക്കിടയ്ക്ക് ഉമ്മ വയ്ക്കും, കണ്ണൻ ഉമ്മ വയ്ക്കട്ടെ എന്ന് പറഞ്ഞിട്ട്. ഞാൻ പോയി ശിവനെ ഉമ്മ വെച്ചോട്ടെ. നിങ്ങളുടെ വീട്ടിലാരെങ്കിലും ഇങ്ങനെ വയ്യാത്ത കുട്ടികളുണ്ടോ? കാണുന്നതിൽ വയ്യാത്ത കുട്ടികളാരെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ അവരെ പൊന്നു പോലെ നോക്കണേ. നമ്മുടെ എന്താ പറയുക, പൊന്നും കുടങ്ങളാണ് ഇവർ. നമുക്ക് കിട്ടിയ അനുഗ്രഹമാണ് ഈ മുത്തുമക്കൾ, ചക്കര മുത്താണ്. അപ്പം ഞാൻ കുളിപ്പിക്കട്ടെ കേട്ടാ. അപ്പം അതാ ആനന്ദക്കുട്ടൻ കുളിച്ച് സുന്ദരനായിട്ടുണ്ട് കേട്ടാ, ഇല്ലേ? സുന്ദരനല്ലേ? കണ്ടോ, അടിപൊളി. കുട്ടിക്കാരനെ വൃത്തിയായി സുന്ദരി കുട്ടിയായിട്ട്. നിങ്ങളുടെ വീട്ടിൽ ഏത് എണ്ണയും ഷാമ്പു ആണ് കുളിക്കാൻ ഉപയോഗിക്കുന്നത്? ഏത് എണ്ണ, ഏത് ഷാമ്പു ഉപയോഗിക്കണേ? ഒന്ന് കമൻറ്റ് ചെയ്യലോ അല്ലേ? മിടുക്കനായി.